നമസ്കാരം സർ.
നമസ്കാരം.
സർ, രാഹുൽ മാങ്കൂട്ടത്തിന്റെ സസ്പെൻഷൻ ഇപ്പോൾ അടുത്ത ചർച്ചയിലേക്ക് കടക്കുകയാണ്. അതായത് ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കാണാൻ കോൺഗ്രസിന് ഭയമുള്ളത് കൊണ്ടാണോ കോൺഗ്രസ് പാർട്ടി ഇപ്പോൾ സസ്പെൻഷൻ കൊടുത്ത് സസ്പെൻഡ് ചെയ്തുകൊണ്ട് തടി ഊരുകയാണോ ചെയ്തത്? അതങ്ങനെ ഒരു വിവാദം അല്ലെങ്കിൽ അങ്ങനെ ഒരു പരാമർശം ഇനി വരാനിരിക്കുന്നതേ ഉള്ളൂ. അതിനോട് എന്താണ് പ്രതികരണം?
ഒരിക്കലുമല്ല. ഉപതെരഞ്ഞെടുപ്പ് ഭയപ്പെട്ടതോ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പുണ്ടാകുന്ന ഭയമോ എന്നുള്ളതല്ല. പാർട്ടിക്ക് മുന്നിലെത്തിയൊരു വിഷയത്തെ പാർട്ടി വളരെ ഗൗരവപരമായി അതിനെ സമീപിക്കുകയും വളരെ ഗൗരവപരമായ നിലപാട് അതിൽ സ്വീകരിക്കുകയും ചെയ്തു എന്നുള്ളതാണ്. ഉപതെരഞ്ഞെടുപ്പ് പാർട്ടിയെ സംബന്ധിച്ച് രണ്ട് കാര്യമാണ്. ഒന്ന്, ഈ ഒരു ഘട്ടത്തിൽ MLA സ്ഥാനം രാജിവെച്ചു കഴിഞ്ഞാൽ വളരെ കുറഞ്ഞ കാലാവധി മാത്രമാണ് ഇനി നിയമസഭയിലേക്കുള്ളത്. ഒരുപക്ഷെ വീണ്ടും ജനങ്ങളുടെ മേൽ ഒരു ഉപതെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിക്കുക എന്ന് പറയുന്നത് ഒരു നീതികേടാണ് എന്നുള്ള ഒരു ഭാഗം പാർട്ടി ഒരുപക്ഷെ വിലയിരുത്തിയിരിക്കാം. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് പോകാതെ പാർട്ടി കൃത്യമായ നടപടി സ്വീകരിച്ചു. ഉയർന്നു വന്ന ആരോപണങ്ങളിൽ വ്യക്തത ഉണ്ടാകുന്നത് വരെ അദ്ദേഹത്തെ പാർട്ടിയിലെ എല്ലാ ഭാരവാഹിത്വത്തിൽ നിന്നും അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും മാറ്റി നിർത്താൻ വേണ്ടി പാർട്ടി തീരുമാനമെടുത്തത്. ഉപതെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചൊരു ഭയമൊന്നും കോൺഗ്രസിനെ സംബന്ധിച്ചിട്ടില്ല. നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇത്ര ഒരു ക്ലിയറായി, ഇത്ര വളരെ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വളരെ ക്ലിയറായി ഇതുപോലെ ഒരു നിലപാടെടുക്കാൻ കേരളത്തിൽ വേറെ ഏത് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്കാണ് സാധിക്കുക? നമുക്ക് മുൻപിൽ ഒരുപാട് സംഭവങ്ങളുണ്ടല്ലോ. എത്ര ആരോപണങ്ങളാണ് ഇടതുപക്ഷത്തെയും BJPയിലേക്ക് നേതാക്കൾക്കെതിരെ നിലവിലുള്ളത്. പോക്സോ കേസിൽ ഉൾപ്പെട്ട പ്രതി പാർലമെന്റ് ബോർഡ് അംഗമായിരിക്കുന്ന പാർട്ടിയാണ് BJP ഇപ്പോഴും. അപ്പോ CPM-നെ കുറിച്ച് ഞാൻ പറയുന്നില്ല, നമുക്കത് പറഞ്ഞാൽ ഒരുപാട് സമയമെടുക്കുമെന്നുള്ളതുകൊണ്ട് അത്ര ആളുകളുടെ പേരും ആ സംഭവങ്ങളൊന്നും ഞാൻ പറയുന്നില്ല. അപ്പൊ അത്രയൊക്കെ ആരോപണങ്ങൾ നിന്നിട്ട് അവരൊക്കെ എവിടെയാണ് നിൽക്കുന്നത്, ഏത് രീതിയിലാണ് അവരൊക്കെ മുമ്പോട്ട് പോകുന്നത്? അപ്പോൾ കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അത്തരം കാര്യങ്ങളൊക്കെ ഉയർന്നു വരുമ്പോൾ കോൺഗ്രസിനൊരു പ്രഖ്യാപിത നിലപാടുണ്ട്, ഒരു നയമുണ്ട്, ഒരു കീഴ്വഴക്കമുണ്ട്. തീർച്ചയായിട്ടും ആ കീഴ്വഴക്കത്തിലൂന്നി തന്നെയുള്ള നടപടിയാണ് കോൺഗ്രസ് സ്വീകരിക്കുക. വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള കേരളത്തിലെ പൊതുസമൂഹത്തോട് ആർജവത്തോടു കൂടി നെഞ്ചുവിരിച്ച് ഞങ്ങൾക്ക് പറയാൻ പറ്റുന്ന രീതിയിലുള്ള ഓരോ പാർട്ടി പ്രവർത്തകന്റെയും ആത്മാഭിമാനത്തെ സംരക്ഷിക്കുന്ന രീതിയിലുള്ള നിലപാടുകളാണ് പാർട്ടി നേതൃത്വം കൈക്കൊള്ളുക എന്ന് ഞങ്ങൾക്കൊക്കെ ഉറച്ച ബോധ്യമുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ആ നടപടി കൈക്കൊണ്ടിട്ടുള്ളത്. ആ ആരോപണങ്ങളിൽ വ്യക്തത വരുന്നത് വരെ അദ്ദേഹം സ്ഥാനമാനങ്ങളിൽ നിന്ന് മാറി നിൽക്കുക എന്നുള്ളത് പാർട്ടി സ്വീകരിച്ചൊരു നിലപാട് തന്നെയാണ്.
അതായത് പാർട്ടി നിലപാടിൽ ആ ആരോപണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ നീക്കി നിർത്തുന്നു. ജനങ്ങളുടെ ഈ ബുദ്ധിമുട്ടും ജനങ്ങളെ സംബന്ധിച്ചും ഇനിയൊരു പ്രയാസം നേരിടാതിരിക്കാൻ വേണ്ടി MLA സ്ഥാനത്ത് തുടരണമെന്നും കോൺഗ്രസ് തീരുമാനിച്ചു. അങ്ങനെ വേണ്ടേ? അങ്ങനെയല്ലേ സാർ പറയുന്നത്?
തീർച്ചയായിട്ടും ഞങ്ങൾ പറഞ്ഞല്ലോ, കോൺഗ്രസ് എടുത്ത ഈ നിലപാട് കേരളത്തിൽ ഏത് രാഷ്ട്രീയ പാർട്ടിക്ക് പറയാൻ സാധിക്കും?
കേരളത്തിലെ മുൻകാല സംഭവങ്ങൾ വെച്ച് നോക്കുമ്പോൾ ധാർമ്മികതയെക്കുറിച്ച് മറ്റേതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തിന് അങ്ങനെ ഒരു കാര്യം പറയാൻ സാധിക്കുമോ? ആരോപണം നേരിട്ട ഒരാളെ പാർട്ടി സംവിധാനങ്ങളിൽ നിന്ന്, പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പോലും മാറ്റി നിർത്തി അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ നിരപരാധിത്വം തെളിയിക്കുന്നത് വരെ അങ്ങനെ മാറ്റി നിർത്തിയ ഒരു സംഭവത്തെ മറ്റേതെങ്കിലും ഒരു സംഭവത്തെ ഇൻസിഡന്റ് മുൻനിർത്തി നമുക്ക് പറയാൻ സാധിക്കുമോ? അപ്പൊ അത് കോൺഗ്രസ് സ്വീകരിച്ച ഒരു നിലപാടെന്ന് പറയുന്നത് ഈ ജനങ്ങളുടെ പിന്നെ ഒരു വിചാരത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നിലപാടാണ്. അപ്പൊ MLA സ്ഥാനം രാജിവെക്കുക എന്ന് പറയുന്നത് അതിലൊരുപാട് സാങ്കേതികമായ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്, ഒരുപാട് പ്രയാസങ്ങളുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് അത്തരം ഒരു കാര്യത്തിലേക്ക് നീങ്ങാതെ ജനങ്ങളോടൊപ്പം, ജനങ്ങളുടെ താല്പര്യത്തിനൊപ്പം നിന്നുള്ള ഒരു നിലപാട് പാർട്ടി സ്വീകരിച്ചത്.
ഇപ്പോ സ്വാഭാവികമായിട്ടും ഇത്തരത്തിലൊരു ആരോപണം വന്നപ്പോൾ മുതൽ സംസാരിക്കുന്ന ഒന്നാണ് ഗൂഢാലോചന. ഇപ്പൊ കത്ത് വിവാദം നന്നായിട്ട് കത്തി നിൽക്കുന്ന സമയത്തായിരുന്നു ഇങ്ങനെ ഒരു ആരോപണവുമായി ഒരു ചാനലും മറ്റുള്ള ആളുകളൊക്കെ മുന്നോട്ട് വരുന്നത്. പേരുകളൊന്നും പറയുന്നില്ല. അപ്പം ഇതിൽ ഒരു CPM BJP, ഒരു CJPയുടെ ഗൂഢാലോചന നിലനിൽക്കുന്നുണ്ട് എന്ന് സംശയിക്കുന്നുണ്ടോ? അതായത് രാഹുൽ എന്നും അനീതിക്കെതിരെ സംസാരിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പം ഇത്തരത്തിലൊരു വാർത്ത അത് CPM-നെതിരെ ഇനിയും ശബ്ദം ഉയർത്തുമെന്ന് തോന്നിയത് കൊണ്ട് ആ ശബ്ദം കുറയ്ക്കാൻ വേണ്ടി ഒരു ഗൂഢാലോചന നടന്നിട്ടുണ്ടോ ഇതിന് പിന്നിൽ?
അത്തരം കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇനിയും പുറത്തു വരാൻ ഒരുപാട് കാര്യങ്ങൾ പുറത്തു വരേണ്ടതുണ്ട്. അങ്ങനെ ഒരു ഗൂഢാലോചനയെ കുറിച്ചൊക്കെ നമുക്ക് വേണമെങ്കിൽ സംശയിക്കാവുന്നതാണ്. അത്തരം ഒരു ഗൂഢാലോചനയൊക്കെ CPM-ന്റെ പല നമുക്കറിയാം, ഏറ്റവും അവസാനം ഉണ്ടായ ആരോപണങ്ങളിൽ പോലും രാഹുലിന്റെ പേര് പറയാതെ പിന്നെ അദ്ദേഹം ഉപയോഗിച്ചൊരു വാക്കുപയോഗിച്ചുകൊണ്ട് ചില ആളുകളൊക്കെ നടത്തിയിട്ടുള്ള കാര്യങ്ങളും അവരുടെയൊക്കെ ബാക്ക്ഗ്രൗണ്ടിനെ കുറിച്ചൊക്കെ സോഷ്യൽ മീഡിയയിലും അതുപോലെയുള്ള പത്രമാധ്യമങ്ങളിലൊക്കെ വലിയ ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഞങ്ങളിപ്പോ അത്തരം ഒരു ഗൂഢാലോചനയെ കുറിച്ച് ഈ ഒരു ഘട്ടത്തിൽ ഞങ്ങൾ ആരോപണം ഉന്നയിക്കുന്നില്ല. അങ്ങനെ ഒരു ഒക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം CPM-നെ സംബന്ധിച്ചിടത്തോളം BJPയെ സംബന്ധിച്ചിടത്തോളം ഒക്കെ വലിയ മറ്റുള്ള ഏത് കോൺഗ്രസ് നേതാക്കളെക്കാൾ കൂടുതൽ ശത്രുപക്ഷത്തുണ്ടായിരുന്നയാൾ രാഹുൽ തന്നെയാണ്. BJPയെ സംബന്ധിച്ച് പാലക്കാട് പോലൊരു സ്ഥലത്ത് അവിടെ ഷാഫിക മാറുന്ന സമയത്ത് പാലക്കാട് അവർക്ക് പിടിച്ചെടുക്കാം എന്ന ഒരു മോഹത്തെയാണ് രാഹുലിലൂടെ തല്ലിക്കെടുത്തത്. അത് വെറുതെ തല്ലിക്കെടുക്കുകയല്ല, BJPയെ ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ടാണ് പാലക്കാട് പോലെ സ്ഥലത്ത് രാഹുൽ വിജയിച്ചു വരുന്നത്. സംഘപരിവാറിന്റെ രാഷ്ട്രീയത്തിനെതിരായി ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഒരാളാണ്. അവർക്കെതിരെ ശക്തമായ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ഒരാളാണ്. അതുപോലെ തന്നെയാണ് CPM-നെ സംബന്ധിച്ച് ഉയർന്നു വന്നിട്ടുള്ള എല്ലാ വിഷയങ്ങളിലും CPM-നെ രാഹുലിനോളം പ്രതിരോധത്തിലാക്കിയ മറ്റൊരു യുവ നേതാവ് കേരളത്തിലില്ല. അപ്പോൾ ആ രീതിയിലൊക്കെ നോക്കുമ്പോൾ രാഷ്ട്രീയമായി രാഹുൽ അവർക്ക് ഭീഷണിയാണ്. വലിയ തലവേദനകൾ കഴിഞ്ഞ കാലത്ത് രാഹുൽ അവർക്ക് സൃഷ്ടിച്ചിട്ടുണ്ട്. അപ്പൊ രാഹുലിനെ പൂട്ടാൻ ഒരു അവസരം കിട്ടിയാൽ അത് ഏത് വിധേനയും ഉപയോഗിക്കുക എന്ന് പറയുന്ന അവരുടെ രാഷ്ട്രീയ അജണ്ട അത് ഈ പറയുന്ന CJP വളരെ കൃത്യമായി അത് ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഞങ്ങളൊക്കെ കരുതുന്നത്. ബാക്കി വിശദാംശങ്ങളിലേക്കൊക്കെ പിന്നീട് പാർട്ടിയും അതുമായി ബന്ധപ്പെട്ട സംവിധാനങ്ങളൊക്കെ അന്വേഷിച്ച് എന്താണ് അതിലെ നിജസ്ഥിതി എന്നുള്ളത് പൊതുജന സമക്ഷം തന്നെ പറയുമെന്നുള്ളതാണ് ഞങ്ങളൊക്കെ കരുതുന്നത്.
ഞങ്ങള് ഇന്നലെ ഡെസ്കിൽ പോലും സംസാരിച്ച ഒരു കാര്യമാണ്, രാഹുൽ രാജിവെച്ചിട്ടില്ല, രാഹുലിനോട് രാജിവെക്കാൻ പറഞ്ഞിട്ടില്ല, ഒരു ഉപതെരഞ്ഞെടുപ്പ് മുന്നിൽ കാണാനുള്ള ഒരു സാഹചര്യം ഇന്നലെ വരെ മുന്നിലില്ല, ഇന്നും മുന്നിലില്ല. പക്ഷെ ഇന്നലെ തന്നെ BJP ഉപതെരഞ്ഞെടുപ്പിന് തയ്യാറല്ല എന്ന് പറഞ്ഞൊരു പ്രഖ്യാപനം വന്നു എന്ന് മാധ്യമങ്ങളിലൊക്കെ തന്നെ വാർത്ത വന്നിരുന്നു. ഇപ്പൊ നിലമ്പൂർ ഇലക്ഷൻ സമയത്ത് ഉപതെരഞ്ഞെടുപ്പ് സമയത്തും BJP പറഞ്ഞിരുന്നു അനാവശ്യമാണ് ഈ തെരഞ്ഞെടുപ്പ്, ലാസ്റ്റ് അവർ സ്ഥാനാർത്ഥിയെ നിർത്തുകയും ചെയ്തു. അപ്പൊ ഈ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നുള്ളത് BJPയുടെ ഒരു ആവശ്യമായിരുന്നോ, അതിനു വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തത് എന്ന് തോന്നിയിട്ടുണ്ടോ ആ പ്രഖ്യാപനം കേട്ട സമയത്ത്?
സ്വാഭാവികമായി BJP Rahul രാജിവെച്ചു കഴിഞ്ഞാൽ BJPക്ക് പാലക്കാട് അവർക്കൊരു സാധ്യത പറയപ്പെടുന്ന സ്ഥലങ്ങളിലൊന്നാണല്ലോ. അത് സംഭവിക്കില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. പക്ഷെ അവരങ്ങനെ ചിന്തിക്കുന്ന ഒരു സ്ഥലമാണല്ലോ. പ്രത്യേകിച്ച് ഈ ഒരു ഘട്ടം എന്ന് പറയുന്നത് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വാസ്യത തന്നെ ചോദ്യചിഹ്നമായി നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മുടെ രാഷ്ട്രീയം കടന്നു പോകുന്നത്. അപ്പോൾ ആരാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷനെന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏത് രീതിയിലാണ് പ്രവർത്തിക്കുന്നതെന്നും അത് BJPയുടെ ഒരു പോഷക സംഘടനയെ പോലെ പല കാര്യങ്ങളിലും അവർ നിലപാടെടുക്കുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ മുന്നിൽ നിൽക്കുമ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് എന്നതിനെ കുറിച്ച് നമുക്ക് അങ്ങനെ കൃത്യമായി ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പറയാൻ സാധ്യമല്ല. അപ്പൊ അങ്ങനെ തെരഞ്ഞെടുപ്പ് ജനങ്ങളെ അടിച്ചേൽപ്പിക്കുന്നതിൽ പാർട്ടിക്ക് കൃത്യമായി വിയോജിപ്പുണ്ട്. അങ്ങനെ ജനങ്ങളെ പ്രത്യേകിച്ച് 2 മാസത്തിനിപ്പുറം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ വേണ്ടി പോവുകയാണ്. അപ്പൊ ഏത് ഒരു 100% നമുക്ക് ഉപതെരഞ്ഞെടുപ്പിന്റെ കാര്യത്തിൽ ഒരു ഉറപ്പും നമുക്ക് പറയാൻ സാധിക്കാത്തൊരു സാഹചര്യത്തിൽ ജനങ്ങളുടെ മേൽ അത്തരമൊരു കാര്യം അടിച്ചേൽപ്പിക്കുന്നത് ശരിയല്ല എന്നുള്ളൊരു തീരുമാനം പാർട്ടി കൈക്കൊണ്ടത് ഉചിതമാണ് എന്നാണ് ഞങ്ങളൊക്കെ കരുതുന്നത്.
അതുപോലെ തന്നെ കോൺഗ്രസിനെ സംബന്ധിച്ച് നേതാക്കൾക്ക് പുറത്ത് അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുന്നതിൽ വലിയ വിലക്കൊന്നുമില്ല. CPM-നെ സംബന്ധിച്ച് പറയുമ്പോൾ ഒരു പാർട്ടി അതോറിറ്റി എന്നുള്ള ഒരു പ്രസ്ഥാനത്തിനുള്ളിൽ നിൽക്കുമ്പോൾ വിയോജിപ്പുകൾ പറയാനും അതിനെതിരെ പ്രതികരിക്കാനും ഒക്കെയുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ രീതിയിലാണ് ഇന്നലെ ഉമാ തോമസ് അടക്കമുള്ള രമയടക്കമുള്ള MLA-യും മുൻ MLA-മാരും പോഷക സംഘടനകളിലൊക്കെ ഉള്ളവരൊക്കെ തന്നെ പ്രതികരണവുമായിട്ട് രംഗത്തെത്തിയത്. അതിനെതിരെ ഇപ്പൊ ഉമാ തോമസ് നേരിടുന്ന ഒരു സൈബർ ബുള്ളിംഗ് ഉണ്ട്, അതെങ്ങനെയാണ് നോക്കിയത്? അതിന് പറയുന്ന സമയത്ത് പലരും പറയുന്നു അതിൽ പാർട്ടിയിൽ ഉൾപ്പെട്ട രാഹുൽ പക്ഷത്തുള്ളവർ പോലും ഇത്തരത്തിൽ മോശം കമന്റ് ഇട്ട് ഉമാ തോമസിനെ അധിക്ഷേപിക്കുകയാണ് എന്ന ആരോപണവും നിലനിൽക്കുന്നുണ്ട്. സത്യത്തിൽ ഉമാ തോമസിനെ നേരിടുന്ന സൈബർ ബുള്ളിംഗ് ഒരു പ്ലാനിങ് ആയിട്ടുള്ളതല്ലേ?
അങ്ങനെയല്ല, നേരത്തെ നിങ്ങൾ ചോദ്യത്തിൽ തന്നെ അതിന് ഉത്തരവുണ്ടല്ലോ. കാരണം കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം വിശാലമായ ഒരു ജനാധിപത്യ പ്ലാറ്റ്ഫോമാണ്. ഇവിടെ ആർക്കും അഭിപ്രായം പറയാനുള്ള CPM-നെ BJPയെ പോലെയുള്ള ഒരു ഇരുമ്പ് മറയ്ക്കുള്ളിലെ ഒരു ചട്ടക്കൂടിൽ നിന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ പ്രവർത്തനമല്ല കോൺഗ്രസിനെ സംബന്ധിച്ച്. കോൺഗ്രസ് ഒരു വിശാലമായ ജനാധിപത്യ സംവിധാനത്തിൽ പോകുന്ന ഒരു സംഘടനയാണ്. ഇവിടെ എല്ലാവർക്കും അഭിപ്രായം പറയാനുള്ള അവരുടേതായിട്ടുള്ള സ്പേസ് ഈ സംഘടനക്കകത്തുണ്ട്. അപ്പൊ ആ സ്പേസ് ഉപയോഗിച്ചുകൊണ്ട് അവർ അഭിപ്രായം പറയുന്നു. ഞാൻ ചോദിക്കട്ടെ, ഉമാ തോമസ് കൃത്യമായി അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി അവർ സ്ത്രീപക്ഷത്ത് നിന്നുകൊണ്ടുള്ള നിലപാടാണ് ഞാൻ പറയുന്നത് എന്ന് പറഞ്ഞ അവരുടെ അഭിപ്രായം രേഖപ്പെടുത്തി. അപ്പൊ ആ അഭിപ്രായത്തോട് വിയോജിപ്പ് രേഖപ്പെടുത്തുന്നവർക്ക് ആ വിയോജിപ്പ് രേഖപ്പെടുത്താനുമുള്ള സാഹചര്യം ഇവിടെ ഉണ്ടല്ലോ. അപ്പൊ അത് അത്തരമൊരു സൈബർ ബുള്ളിങ്ങിലേക്ക് അത് പോയിട്ടുണ്ട് എന്നൊന്നും ഞാൻ മനസ്സിലാക്കുന്നില്ല. ഉമാ തോമസ് പറഞ്ഞ അഭിപ്രായം ഉമാ തോമസുമായി ബന്ധപ്പെട്ട് അവരുടെ കാഴ്ചപ്പാടും അവർക്ക് അവരുടെ മുന്നിലെത്തിയ കാര്യങ്ങളും വെച്ച് അവർ പറഞ്ഞതായിരിക്കാം. ആ ഉമാ തോമസ് പറഞ്ഞ അഭിപ്രായത്തോട് വിയോജിക്കാനുള്ള അവസരവും അത് ഇതിനകത്തുണ്ട്. അപ്പൊ സ്വാഭാവികമായി അവരുടെ അഭിപ്രായത്തോട് വിയോജിക്കുന്ന ആളുകളായിരിക്കാം. അതിനപ്പുറത്തേക്ക് അവരെ വേട്ടയാടാനോ അല്ലെങ്കിൽ അവരെ ഒരു സൈബർ ബുള്ളിങ് എന്നൊക്കെ അതൊക്കെ CPM-ന്റെ ആളുകൾ ഉണ്ടാക്കിയെടുക്കുന്ന ഒരു തരം നരേറ്റീവാണ് ഉമാ തോമസിനെ കോൺഗ്രസ്സുകാർ ആക്രമിക്കുന്നത്. അങ്ങനെയല്ല, ഉമാ തോമസ് പറഞ്ഞ അഭിപ്രായത്തോട് വിയോജിപ്പുള്ളവർ ആ വിയോജിപ്പ് രേഖപ്പെടുത്തുന്നത് മാത്രം. അതിനപ്പുറത്തേക്ക് ഇതിനൊരു സൈബർ ആക്രമണമായി ചിത്രീകരിക്കുന്നത് മറ്റ് ചില അജണ്ടകളാണ്. അപ്പൊ അതിലേക്കൊന്നും ഞങ്ങൾ കാര്യമാക്കുന്നില്ല. ഇപ്പൊ ഉമാ തോമസ് മാത്രമല്ലല്ലോ, കോൺഗ്രസിനകത്ത് മറ്റ് വനിതാ നേതാക്കളും അഭിപ്രായം പറഞ്ഞിട്ടില്ലേ? എത്ര നേതാക്കന്മാർ അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്? അപ്പൊ അവരോട് വിയോജിപ്പ് ഇവിടെ രേഖപ്പെടുത്തുന്നില്ല. ഞാൻ പറഞ്ഞല്ലോ, ഇത് നമുക്ക് അഭിപ്രായം പറയാനുള്ള സ്പേസുണ്ട്. പക്ഷെ ചില അഭിപ്രായങ്ങൾ പറയുമ്പോൾ, ചില കാര്യങ്ങൾ സൂചിപ്പിക്കുമ്പോൾ അത് പബ്ലിക് സ്പേസിൽ പറയുന്നതിന് പകരം പാർട്ടി ലീഡർഷിപ്പിൽ പറയാനുള്ള ചില സാഹചര്യങ്ങൾ, ഓരോ കാര്യത്തിനും ഓരോ സാഹചര്യമുണ്ട്. ആ സാഹചര്യത്തിനനുസരിച്ച് അഭിപ്രായങ്ങൾ പറയാനുള്ള, പറയേണ്ട ഇടം തീരുമാനിക്കാനുള്ള ഒരു പക്വത കൂടി ചില നേതൃത്വത്തിൽ ഭാഗത്തു നിന്നുള്ള ആളുകൾ കാണിക്കണമെന്ന ഒരു അഭ്യർത്ഥന കൂടി ഈ അവസരത്തിൽ കൂട്ടിച്ചേർക്കാൻ ഞാൻ ആഗ്രഹിക്കുക.